ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയ സഹോദരിമാർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ക്രിസ്തീയ സോദരി കഥാപാത്ര പഠന പരമ്പരയുടെ ഭാഗമായി വീണ്ടും നിങ്ങളുടെ മധ്യേ ആയിരിക്കാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം ഇടയാക്കിയ ആ വലിയ കൃപയോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. സകല മഹത്വവും ദൈവത്തിന് അർപ്പിക്കുന്നു. കൂടാതെ എന്നെ ഈ ശുശ്രൂഷ ഏൽപ്പിച്ച പ്രിയ സഹോദരിമാരോടുള്ള നന്ദിയെയും സ്നേഹത്തെയും അറിയിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. നാം അറിഞ്ഞിരിക്കുന്നത് പോലെ ക്രിസ്തീയ സോദരിയുടെ അൻപത്തി അഞ്ചാമത്തെ കഥാപാത്ര പഠനമാണിത്. കഴിഞ്ഞ കാലങ്ങളിൽ അൻപത്തിനാല് കഥാപാത്രങ്ങളെ പറ്റി പഠിക്കുവാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിച്ചു. വിവിധ നിലകളിൽ ആ ക്ലാസ്സുകളൊക്കെയും കണ്ടക്ട് ചെയ്യുവാൻ സഹോദരിമാരെ ദൈവം ബലപ്പെടുത്തി നമുക്കൊക്കെയും അത് അനുഗ്രഹത്തിന് കാരണമായിരുന്നു. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. തുടർന്നും ഈ ശുശ്രൂഷയോർത്ത് പ്രത്യേകാൽ പ്രാർത്ഥിക്കുക. തുടർന്നുള്ള ചില ദിവസങ്ങൾ നമുക്കൊന്നിച്ച് വചനത്തിന് മുമ്പാകെ ആയിരിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വേദപുസ്തകത്തിലെ സ്ത്രീ കഥാപാത്രങ്ങളിൽ ഒരാളായ നവോമിയെയാണ് ഞാൻ കർത്താവിൽ ആശ്രയിച്ച് തിരഞ്ഞെടുത്തിരിക്കുന്നത്. വേദപുസ്തകത്തിലെ മനോഹരമായ പുസ്തകങ്ങളിൽ ഒന്നാണ് രൂത്തിന്റെ പുസ്തകം. ഈ പുസ്തകത്തിലാണ് നവോമിയെ പറ്റി പ്രതിപാദിച്ചിരിക്കുന്നത്. ന്യായാധിപന്മാർ ന്യായപാലനം നടത്തിയ കാലത്ത് എന്ന് തുടങ്ങിയാണ് പുസ്തകം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നവോമി ജീവിച്ചിരുന്നത് ന്യായാധിപന്മാരുടെ കാലത്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏത് ന്യായാധിപൻ എന്ന് പറഞ്ഞിട്ടില്ല. നവോമിയുടെ മാതാപിതാക്കളെക്കുറിച്ചും പ്രതിപാദനം ഇല്ല. അവൾ ജീവിച്ചിരുന്നത് യഹൂദ്യയിലെ ബേത്ലഹേമിൽ ആയിരുന്നു എന്നും യഹൂദ്യനായ എലീമേലെക്കിൻ്റെ ഭാര്യയായിരുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. യഹൂദ്യയിലെ ബേത്ലഹേമിനുള്ള ചില പ്രത്യേകതകൾ ഒന്ന് ഓർപ്പിച്ചു കൊള്ളട്ടെ. ബെത്ലഹേം എന്ന പദത്തിൻ്റെ അർത്ഥം അപ്പത്തിൻ്റെ ഭവനം എന്നും യഹൂദ എന്നാൽ സ്തുതി എന്നുമാണ്. ദാവീദിൻ്റെ ജന്മസ്ഥലമായിരുന്നു ഈ പട്ടണം എന്ന് ഒന്ന് സാമുവേൽ പതിനേഴാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നാം വായിക്കുന്നു. ദാവീദിൻ്റെ വീരന്മാരിൽ പലരും ബേത്ലഹേമിൽ നിന്നും ഉള്ളവരാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവും ജനിച്ചത് ബേത്ലഹേമിലാണെന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
കാലേബിൻ്റെ വംശാവലിയിൽപ്പെട്ടവർ ഇവിടെ സ്ഥിരമാ സ്ഥിരമായി വസിച്ചിരുന്നു. കാലേബിൻ്റെ മകനായ ശൽമ ബേത്ലഹേമിൻ്റെ പിതാവ് എന്ന് അറിയപ്പെട്ടിരുന്നു. ഇങ്ങനെ വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു പട്ടണത്തിലാണ് എലീമെലേക്ക് കുടുംബമായി താമസിച്ചിരുന്നത്. എലീമെലേക്ക് എന്ന പേരിന് ദൈവം എൻ്റെ രാജാവാകുന്നു എന്നും നവോമി എന്ന പേരിന് എൻ്റെ സന്തോഷം അല്ലെങ്കിൽ യഹോവയുടെ സന്തോഷം എന്നുമാണ് അർത്ഥം. നവോമി എന്ന പ്രയോഗത്തിൻ്റെ മൂലാർത്ഥം അഥവാ literal meaning God is sweet, യഹോവ മാധുര്യവാൻ എന്നാണ്. ചുരുക്കത്തിൽ നവോമി എന്ന പ്രയോഗം തന്നെ ദൈവത്തിൻ്റെ സൗരഭ്യമുള്ള നാമത്തിൻ്റെ സുഗന്ധം പരത്തുന്നതാണ്. ഇസ്രായേൽ ചരിത്ര പുസ്തകങ്ങളുടെ, അതായത് ന്യായാധിപന്മാർ, ഒന്ന് ശാമുവേൽ, രണ്ട് ശാമുവേൽ എന്നീ പുസ്തകങ്ങളുടെ ഇടയിലാണ് ഈ കൊച്ചു കുടുംബത്തിൻ്റെ ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് രൂത്തിൻ്റെ പുസ്തകം ഈ ചരിത്ര പുസ്തകങ്ങളുടെ ഇടയിലാണ് വരുന്നത്. ഇതിലെ ഒരു കുടുംബത്തിൻ്റെ ചരിത്രം, അതുപോലെ വീണ്ടെടുപ്പുകാരനെ പറ്റി, വീണ്ടെടുപ്പിനെ പറ്റിയുള്ള ചരിത്രം ഒക്കെ പ്രതിപാദിക്കുന്നുണ്ട്. കൂടാതെ അത്ഭുതകരമായ ഒരു വംശാവലിയുടെ തുടക്കവും അതിൽ പറഞ്ഞിട്ടുണ്ട്. എലീമെലേക്കിൻ്റെ കുടുംബം എത്ര സന്തോഷപ്രദമായ ഒരു ചെറിയ കുടുംബമായിരുന്നു. എലീമെലേക്ക് ഇസ്രായേലിലെ കേൾവി കേട്ട ഒരു പ്രഭു കുടുംബത്തിലെ അംഗമായിരുന്നു. അതുകൊണ്ട് നവോമിയുടെ പ്രാരംഭ ജീവിതം വളരെ സന്തോഷപ്രദമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അവർക്ക് രണ്ട് ആൺമക്കളാണ് ഉണ്ടായിരുന്നത്. ഒരാൾ മഹ്ലോൻ, മഹ്ലോൻ എന്ന പേരിൻ്റെ അർത്ഥം രോഗമുള്ളത് എന്നാണ്. അടുത്ത ആള് കിലിയോൻ, കിലിയോൻ എന്ന വാക്കിൻ്റെ അർത്ഥം മെലിഞ്ഞത്. ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കുമെന്ന് സാക്ഷ്യത്തോടെ അപ്പത്തിൻ്റെ ഭവനമായ ബേത്ലഹേമിൽ കഴിഞ്ഞവരാണ്. ദേവാലയം, ദൈവജനം, ആരാധന, കൂട്ടായ്മ, നല്ല കുടുംബ ബന്ധം ഒക്കെ ഉണ്ടായിരുന്ന ഒരു കൊച്ചു കുടുംബം. യഹോവ ഇടയനായി പച്ചയായുള്ള പുൽപ്പുറങ്ങളിലും സ്വസ്ഥതയുള്ള വെള്ളത്തിനരികെയും വസിച്ചവർ. അങ്ങനെയുള്ള ഈ കുടുംബത്തിൽ മുൻപോട്ട് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് നോക്കാം. അവരുടെ ജീവിതത്തിൽ കാര്യങ്ങൾ മാറി മറിയുന്നു. അത് എന്തായിരുന്നു എന്നും അതിനുള്ള കാരണങ്ങൾ എന്തായിരുന്നു എന്നും നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ ശുശ്രൂഷയിൽ നിങ്ങളെന്നെ പ്രാർത്ഥനയിൽ വഹിക്കണമേ എന്ന് ഓർപ്പിക്കുന്നു. ദൈവനാമം മഹത്വമെടുക്കുമാറാകട്ടെ.